പറയും. വഇദാ ഖാല ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, റബ്ബേ നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, എന്റെ അവലാദികളും വേവലാദികളും ഒരു സൃഷ്ടിയോടും നമ്മൾ പറയുന്നില്ല. എല്ലാരോടും ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞു നടക്കുന്ന, പ്രയാസങ്ങൾ പറഞ്ഞു നടക്കുന്ന, പാപ്പരത്തങ്ങൾ, അവന്റെ ബുദ്ധിമുട്ടുകൾ മനുഷ്യന്മാരോട് സൃഷ്ടികളോട് പറഞ്ഞു നടക്കുന്ന സ്വഭാവം പോലും ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല. എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിനോട് പറയാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അത് നമ്മൾ പറയുന്നു, ഇയ്യാക നഅബുദു, റബ്ബേ എന്റെ ആരാധനകളെല്ലാം നിനക്ക് മാത്രമാണ് അല്ലാഹ് ഞാൻ നൽകുന്നത്. ഇത് പറയാൻ കഴിയുന്ന ഒരേ ഒരു സമൂഹം മുസ്ലിങ്ങൾ മാത്രമാണ്. നിനക്ക് മാത്രമാണ് എന്റെ എല്ലാ ഇബാദത്തുകളും എല്ലാ ആരാധനകളും അള്ളാഹുവേ നിനക്ക് മാത്രമാണ് നൽകുന്നത്. എന്റെ എല്ലാ സഹായതേട്ടങ്ങളും വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് അള്ളാഹ് എന്ന് ചോദിക്കുന്ന ഒരേ ഒരു ഖൈർ ഉമ്മ അത് നമ്മളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഒരു സമയത്തിൽ നമ്മൾ ഒരാളോട് ചോദിക്കേണ്ടതില്ല. റസൂലുള്ളാഹി പറഞ്ഞു, വലാ യസ്അലുന്നാസ ശൈആ, ജനങ്ങളോടൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞു. പരമാവധി ജനങ്ങളോട് പോലും ഇതൊരു നിലപാടാണ്. എന്റെ റബ്ബിനോടാണ് ഞാൻ എപ്പോഴും ഇഷ്തിഖാ നടത്തുന്നത്. എപ്പോഴും ആവലാതി പരാതിയായിട്ട് നടക്കുന്ന ആളുകളെ കാണാനായിട്ട് സാധിക്കും. എല്ലാ പരാതിയും എല്ലാ പരാതിയും അള്ളാഹിനോട് പറഞ്ഞു, മനുഷ്യനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മനുഷ്യന്മാർക്ക് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ കഴിയൂല. അത് കഴിയുന്നത് അള്ളാഹുവാണ്, റബ്ബാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് അള്ളാഹിനോട് ഏറ്റു പറയുന്നതിന് 17 പ്രാവശ്യം ഒരു മനുഷ്യൻ, മുസ്ലിമായ മുഅ്മിനായ മനുഷ്യൻ അള്ളാഹിനോട് 17 പ്രാവശ്യം പറയണ, റബ്ബേ നിനക്ക് മാത്രമാണ് ഞാൻ ഇബാദത്ത് ചെയ്യുന്നത്. മനുഷ്യ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ കാര്യം ഇബാദത്താണ്. നമുക്ക് ഇന്ന് ജീവനുണ്ട്, ഇന്ന് ശ്വാസമുണ്ട്, ഈ ശുദ്ധമായ വായു ശ്വസിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത് ഉള്ള സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം ജീവിതത്തിൽ മനുഷ്യ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം റബ്ബിനെ ചെയ്യുന്ന സുജൂദാണ്. റബ്ബിന്റെ മുമ്പിലുള്ള ഈ നമസ്കാരമാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം മനുഷ്യന്മാരെ. ഇത് പറയുമ്പോൾ അള്ളാഹ് പറയും, ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള ബന്ധം ഇതാണ്. അവൻ എന്നോടേ ചോദിക്കുള്ളൂ, വേറൊരു ഇൻസാനോട് ചോദിക്കൂല, വേറൊരു മലക്കിനോടോ ഒരു നബീനോടോ ഒരു റസൂലിനോടോ ഒന്നിനോടും ചോദിക്കൂല, എന്നോടാണ് അവൻ ചോദിക്കുക. വലി അബ്ദി മാ സഅൽ, എൻ്റെ അബ്ദി ചോദിച്ചതെല്ലാം അവന് ഞാൻ കൊടുക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല.